ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു സിമ്പിൾ ചിക്കൻ കബ്സയും ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയാലോ. മിസാസ് എഡിഫിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ ചിക്കനൊക്കെ വാങ്ങിച്ചാൽ ആദ്യം നമ്മൾ നമ്മുടെ കാക്കകൾക്ക് കുറച്ച് കൊടുക്കും. എന്നിട്ടാണ് പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ എടുക്കുന്നത്.
എന്നാ കാക്കി ഇങ്ങോട്ട് വന്നിരിക്കേ.
ഒരുപാടൊന്നും വേണ്ട, എല്ലില്ലാത്ത ചിക്കൻ പീസസ് ചെറു ചെറുതാക്കിയിട്ടാണ് ഇത് കൊടുക്കണത് കേട്ടോ.
വിരലി കടിക്കാതെ എടുക്ക്, ക്ഷമയോടുകൂടി എടുക്ക്, തിരക്ക് പിടിക്കണ്ട. എന്നാ എന്നാ എന്റെ വിരലാടാ കാക്കു. ഓ, കാലിൽ വെച്ചത് വലിയ കഷ്ണമാണോ? കാക്കിക്ക് തരാം, ഇങ്ങോട്ട് വന്നിരിക്കുക, എന്റെ കയ്യെത്തൂല. എന്നാ എന്നാ കാക്കിയും പോയാ. നീ ചിക്കൻ തിന്നൂലല്ല, നീ ചിക്കൻ തിന്നോ? ഓക്കെ, ഇതാ ഇതാണ്. തിന്നൂലല്ല, തിന്നോ? എടാ എന്നാടാ എന്നാടാ എടുത്തോടാ. ഇപ്പൊ തന്നെ കൊറേ ആൾക്കാർ വരും, എടുത്തോടാ, വന്നോ വന്നെടുത്തോ.
പ്രാവുകൾക്ക് നമ്മൾ അരിയും ഗോതമ്പൊക്കെ കൊടുത്തു. പിന്നെ വേറെ കാക്കകളുണ്ടായിരുന്നു, അവർക്കും കുറച്ച് ചിക്കനൊക്കെ കൊടുത്തിട്ടാ. എന്നിട്ട് നമ്മുടെ കാക്കയും കുറച്ച് കഴിച്ചാണ്. എന്നാലും അവൾ വീണ്ടും അടുക്കളയിൽ തന്നെയാണ്. അവൾക്ക് ചിക്കൻ ഇഷ് വേണ്ടത്രേ, കുറച്ച് കഴിച്ചതാണല്ലോ. അവൾക്ക് നെയ്യാണ് ഇഷ്ടം, നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് കൊടുക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് നെയ്യ് കൊടുക്കാറുള്ളൂ.
മാറിപ്പോരുതിട്ടാ, എന്റെ വിരലെടുക്കരുതിട്ടാ, എടുത്തോ. ഓ, ആൾക്ക് നെയ്യാണ് ഇഷ്ടം. ഇതവിടെ ഞാൻ നെയ്യ് നുറുക്കി വെച്ചിട്ടുണ്ടായി. ഇത് നിനക്ക് ഒറ്റക്ക് തിന്നാൻ പാടില്ല. നെയ്യ് നെയ്യ് നീ തിന്നാൻ പാടില്ല കേട്ടാ, നെയ്യാ ഇഷ്ടം. ഇറച്ചിനേലും കണ്ട അതെടുത്ത് മാറ്റി വെച്ചിക്കണ നോക്കിയേ. അധികം നെയ്യ് തിന്നാൻ പാടില്ല കാക്കിക്കുട്ടി. കണ്ടോ, ഇറച്ചി പീസ് ഇവിടെ ഇട്ട്.
അപ്പോൾ അതാ കബ്സ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ അരിക്ക് നമുക്ക് ഒരു കിലോ മുതൽ ഒന്നര കിലോ വരെ ചിക്കൻ എടുക്കാം കേട്ടോ. ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കബ്സ മസാലപ്പൊടി അല്ലെങ്കിൽ മന്തി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്. ഇതുപോലെയുള്ള എല്ലാ മസാലകളും വീട്ടിൽ പൊടിച്ച് സൂക്ഷിക്കാറുണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനൊപ്പം ഒരു പകുതി നാരങ്ങയുടെ നീരും പിഴിഞ്ഞ് ചേർക്കാം. ചെറിയ നാരങ്ങയാണെങ്കിലും നല്ല നീരുള്ള നാരങ്ങ ആണ് കേട്ടോ. ഇനി ഇത് ചിക്കനിൽ നന്നായിട്ട് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ എല്ലുള്ള പീസസാണ് നമ്മളിവിടെ കബ്സ ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലില്ലാത്ത പീസസും പിന്നെ രണ്ട് വിങ്സും അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒരു അര കിലോളം വരും. അത് നമുക്ക് chicken kondattam ഉണ്ടാക്കാം. അപ്പം അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്താണ് എടുത്തത്. അപ്പം എല്ലില്ലാത്ത കഷ്ണങ്ങളോടൊപ്പം കുറച്ച് എല്ലുള്ള കഷ്ണങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതുപോലെ ഫ്രീസ് ചെയ്താണ് വെക്കാറ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. വളരെ എളുപ്പമുണ്ട്. എനിക്ക് ആവശ്യത്തിന് മാത്രം ഇതിൽ നിന്നും കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഞാൻ വെളുത്തുള്ളി മാത്രമായിട്ടും അതുപോലെ വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഐസായിട്ടിരിക്കണേല്ലേ, അപ്പോൾ ഞാനിതുപോലെ കത്തി കൊണ്ട് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ പകുതി നാരങ്ങയുടെ നീരും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരുപാട് മസാലയൊന്നും ചേരാത്ത ഒട്ടും മട്ടിക്കാത്ത ഒരു റൈസാണ് കബ്സ. നമുക്കിതിനകത്തേക്ക് മെയിനായിട്ട് വേണ്ടത് തക്കാളി പ്യൂരിയാണ്. അപ്പോൾ അതിനായി മൂന്ന് വലിയ തക്കാളി ഇതുപോലെ ഞെട്ടിൻ്റെ ഭാഗം ഒന്ന് കളഞ്ഞിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നാൽ മതിയേ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറോ അല്ലെങ്കിൽ ഇതുപോലൊരു ചോപ്പറോ എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു കുടം വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു മൂന്നാല് നമ്മുടെ എരിവനുസരിച്ച് നാലോ അഞ്ചോ പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു വലിയ സവാളയും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണേ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. ഞാൻ ഇതുപോലെയുള്ള ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് കബ്സ വയ്ക്കുന്നത് കേട്ടോ. അടി കട്ടിയുള്ള ഏത് പാത്രമായാലും മതി, കുറച്ച് വലിയ പാത്രമാകണമെന്നുള്ളൂ. അപ്പം ഞാൻ ഇതല്പം വലിയ ചീനച്ചട്ടി ഏതാണ് ഇതിനകത്ത് തന്നെയാണ് കബ്സ വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ക്രഷ് ചെയ്ത ആ സവാളയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചാനലിൽ ചെമ്മീൻ മന്തി അടക്കം ഒരുപാട് മന്തി, കബ്സ, ബിരിയാണി റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം അടിപൊളി റെസിപ്പീസാണ്, വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇതിനിടയിൽ നമ്മുടെ തക്കാളിയെല്ലാം വെന്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറുമ്പം ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ചൂടാറി കഴിഞ്ഞാൽ ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് നമുക്ക് ആ ചോപ്പറിലിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറായാലും മതി കേട്ടോ. ഒന്ന് അടിച്ചൊന്ന് പേസ്റ്റാക്കി എടുക്കാം. സവാളയൊക്കെ കുറച്ചല്ലേ ഉള്ളൂ, അത് കാരണം പെട്ടെന്ന് നമുക്കിതൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ മന്തി മസാലപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനിൽ മറ്റേ എന്താണ് കബ്സ മസാലപ്പൊടി മാത്രമല്ലേ ഉള്ളൂ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തേക്ക് അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കബ്സക്കും മന്തിക്കും ഈ സെയിം മസാലപ്പൊടി തന്നെയാണ് ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് മന്തി മസാലപ്പൊടി ചിലപ്പോൾ കബ്സ മസാലപ്പൊടി എന്നൊക്കെ മാറി മാറി പറയുന്നത്. അപ്പോൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു മൂടി കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ റൈസിൽ ചിക്കൻ ഇട്ട് വേവിക്കുന്നുണ്ട്, പക്ഷേ അതിപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടില്ല. അതിന് മുമ്പ് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു അഞ്ചെട്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതൊന്ന് അടിച്ചിട്ട് അത് അതും കൂടെ എന്താണ് ടൊമാറ്റോ പ്യൂരിയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് ചിക്കൻ വേവിച്ചതിന് ശേഷം ഇത് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇപ്പം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ ഫ്രൈ ചെയ്യാനായിട്ട്, അതൊന്ന് ഫ്രൈ ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പം ഇതാ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് നാല് നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ഓയിൽ വേസ്റ്റ് ആക്കുന്ന വിധത്തിലൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. എന്നിട്ട് ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി ആണിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം വയ്ക്കും. എന്നിട്ട് ഒരുവിധം വെന്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് മാത്രം ഇളക്കി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കും. മിക്കവാറും ഇതുപോലെ തന്നെയാണ് മിക്ക ഫ്രൈയും. ചിക്കൻ എങ്ങനെ ഫ്രൈ ചെയ്താലും ഇതുപോലെ തന്നെയാണ് ഫ്രൈ ചെയ്യാറ് കേട്ടോ. ഒന്നില്ലെങ്കിൽ തിരിച്ച് മറിച്ച് ഇട്ടിട്ട് പിന്നെ ഇളക്കി ഇളക്കി കൊടുക്കും. എന്തായാലും ഇതുപോലെ ഒരുപാട് ഓയിലൊന്നും ഒഴിക്കാണ്ട് തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്യാറ്. ചിക്കൻ ഇനി ഫ്രൈ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇത് ഫ്രൈ ചെയ്യണേനെ. ദാ കബ്സയുടെ ചിക്കൻ ആണെങ്കിൽ ഒരു അഞ്ചാറ് മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ ഊറി വന്നേക്കണ കണ്ടില്ലേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ആ അടിച്ചു വെച്ച ടൊമാറ്റോ ഉണ്ടല്ലോ അതും കൂടെ തക്കാളിയും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണേനെ. അപ്പോൾ അടിച്ച തക്കാളി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, ഞാൻ ഉപ്പ് വളരെ കുറവാണ് ഇട്ടത്, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ആ മറ്റേ എന്താണ് ചോപ്പർ കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ചു മൂടിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഒരുവിധം വേ വെന്തതിന് ശേഷം മാത്രം റൈസിൻ്റെ ഒപ്പം വേവിക്കുന്നുള്ളൂ കേട്ടോ. കാരണം അല്ലെങ്കിൽ ഒട്ടും ചിക്കൻ വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ വീണ്ടും ഇളക്കിയിട്ട് നമ്മൾ അടച്ചു മൂടി ഒന്ന് വേവിച്ചെടുക്കണേന്. ഇനി നമുക്ക് റൈസ് വെക്കാനുള്ള റൈസ് വേവിക്കാനുള്ള വെള്ളം ഒന്ന് ചൂ തിളപ്പിക്കാനായിട്ട് വയ്ക്കണം. അപ്പം ഞാൻ ദേ ഈ ഒരു പാത്രത്തിൽ ഒരു പാത്രം റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ സോക്ക് ചെയ്യാനായിട്ട് വച്ചിട്ടുണ്ട്. ചെറിയ റൈസാണ്, ഒരു അരമണിക്കൂർ മാത്രം നമുക്കൊന്ന് കുതിർത്തെടുത്താൽ മതി. അപ്പം ഈ ഒരു പാത്രത്തിൽ ഞാൻ ഒന്നര പാത്രം വെള്ളമാണ് തിളപ്പിക്കാനായിട്ട് വയ്ക്കുന്നത് കേട്ടോ.
ശരിക്കും നമുക്ക് ഇരട്ടി വെള്ളം, ഒരു പാത്രം റൈസിന് രണ്ട് പാത്രം വെള്ളം വേണം. പക്ഷേ നമ്മളുടെ ചിക്കനിൽ കുറേ വെള്ളം ഉണ്ടല്ലോ, ഏതായാലും അരക്കപ്പ് അരപ്പാത്രം വെള്ളത്തിൽ കൂടുതൽ അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് കുറവ് വെള്ളമാണ്, ഒന്നര പാത്രം വെള്ളമാണ് ഞാൻ തിളപ്പിക്കാനായിട്ട് വയ്ക്കുന്നത് കേട്ടോ. ഏതായാലും കുക്കറിൽ നമ്മൾ തക്കാളി വേവിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ കുക്കറിൽ തന്നെയാണ് ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതേ കൊണ്ടാട്ടത്തിന് ഫ്രൈ ചെയ്യണ ചിക്കൻ ഒക്കെ ഏതാണ്ട് ഫ്രൈ ആയി വന്നിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കബ്സയുടെ ചിക്കനും അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ, ഒരുവിധം വെന്തിട്ടുണ്ട്. വെന്തൊട്ടും പോവരുത് കേട്ടോ, ഒരു മുക്കാൽ വേവ് വരെ നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കണേ. അപ്പോൾ റൈസിന് വേണ്ടി തിളപ്പിക്കാൻ വെച്ച വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. ഈ ചിക്കനിലേക്ക് തന്നെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കണേണ്. ഞാൻ പറഞ്ഞില്ലേ റൈസിൻ്റെ ഇരട്ടി വെള്ളമാണ് സാധാരണ വെക്കേണ്ടത് തിളപ്പിക്കാനായിട്ട്. പക്ഷേ നമ്മളുടെ മസാലയിൽ ചിക്കനിൽ ഓൾറെഡി ഒരു അരപ്പാത്രം വെള്ളത്തോളം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഒന്നര പാത്രം വെള്ളം വെച്ചത്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണെന്ന് ഈ സമയത്ത് വേണം നോക്കാനായിട്ട് കേട്ടോ. ഉപ്പ് കുറച്ച് മുന്തിരുന്നാൽ ഈ വെള്ളം ടേസ്റ്റ് ചെയ്യുമ്പം കുറച്ച് മുന്തിരുന്നാലേ നമ്മുടെ റൈസിലും ഉപ്പുണ്ടാകുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് സോക്ക് ചെയ്ത ആ റൈസിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതുപോലെ ബിരിയാണി വെച്ചാലും നെയ്ച്ചോറ് വെച്ചാലും വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെന്ന് നമുക്ക് സംശയമുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടിത് തിളപ്പിക്കുക. അല്ലെങ്കിൽ വെള്ളം കുറവാണെന്ന് സംശയമുണ്ടെങ്കിൽ നന്നായിട്ട് വെട്ടി തിളക്കുമ്പം പിന്നെ വളരെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പക്കയായിട്ട് നമുക്ക് റൈസ് കുക്കായി കിട്ടും. അപ്പം വെള്ളം കൂടുതലാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഒരു മുക്കാൽ ഭാഗം വെള്ളം വറ്റുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് റൈസ് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഒരിക്കലും എന്താണ് വേകാതിരിക്കുകയോ അല്ലെങ്കിൽ വെന്തുടഞ്ഞ് പോകുകയൊന്നും ചെയ്യ ചെയ്യില്ല. നമുക്ക് എന്താണ് വെള്ളത്തിൻ്റെ അളവ് കൂടിയാലും കുറഞ്ഞാലൊക്കെ ഇതുപോലെ കുറച്ച് ചെറിയ ട്രിക്കൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ പക്കയായിട്ട് നമുക്ക് റൈസ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ മന്തിയും കബ്സയൊക്കെ ഉണ്ടാക്കുമ്പം കുറച്ച് ബട്ടർ ഞാൻ ചേർത്ത് കൊടുക്കും. ഒരു പീസ് ബട്ടർ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ ഉണക്കിയ ലെമനാണ്. ആ കറുത്ത ഡ്രൈ ലെമനാണ് കയ്യിലുള്ളതെങ്കിൽ അത് മതിയാകും. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് മൂടി ഒന്ന് വേവിച്ചെടുക്കണേ കേട്ടോ. അപ്പം ഇത് എനിക്ക് എന്ന് പറഞ്ഞാൽ റൈസ് ഏത് റൈസാണെങ്കിലും നന്നായിട്ട് വേകണം, ഇവിടെ നിർബന്ധമാണ് വേകണം എന്നുള്ളത്. അത് കാരണം എനിക്ക് വെള്ളം കൂടിയൊന്നും യാതൊരു ടെൻഷനും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം ഒരു അല്പനേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെട്ടി തിളച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് പിന്നെ വേവിച്ചെടുക്കുന്നത്. ഇതിനിടയിൽ നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ച ചിക്കനൊക്കെ പക്കയായിട്ട് റെഡി ആയിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ chicken kondattam അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ഇതിൽ ഗരം മസാലപ്പൊടി ചേർക്കാണ്ടാണ് ഈ ചിക്കൻ ഫ്രൈ ചെയ്തതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് പക്ക കൊണ്ടാട്ടത്തിൻ്റെ കൊണ്ടാട്ടത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
നമ്മുടെ കബ്സയിലെ വെള്ളം പകുതി കൂടുതൽ വറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു മൂടി വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണേണേ. ഇനി നമ്മുടെ കൊണ്ടാട്ടത്തിന് ഏറ്റവും നല്ലത് ചുവന്നുള്ളിയാണ്. പക്ഷേ ചുവന്നുള്ളി ഇതിനകത്ത് ഇല്ല, ഇനി ഉലിക്കാനൊക്കെ കുറച്ച് ടൈം എടുക്കുന്നത് കൊണ്ട് ഞാൻ സവാളയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അത് ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണേണ്. ഇനി നമ്മൾ ചിക്കൻ പൊരിച്ച കടായിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതാ നമ്മുടെ കബ്സ വെള്ളമൊക്കെ വറ്റി നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒന്ന് ഇളക്കി മറിച്ച് തട്ടിപ്പൊത്തി അവിടെ വയ്ക്കാം അല്ലേ. ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വിളമ്പാം. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വേവ് ഒന്നും കൂടെ വേവ് റൈസിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ചു മൂടി ലോ വളരെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മളുടെ ഒരു ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് chicken kondattam തന്നെ ഉണ്ടാക്കാം അല്ലേ. ഇനി വേറെ എങ്ങോട്ടും പോകണ്ട, ഇത് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതാ ഞാൻ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിനകത്തേക്ക് ഒരു രണ്ടോ മൂന്നോ ഉണക്കമുളക് ഞെട്ടോട് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കണേ. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണേണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അല്പം നേരം ഒരു ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത സവാള ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവാളയിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചിക്കൻ ഇട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ചിക്കനിൽ ഉപ്പും കൂടി ഇതിനകത്തേക്ക് വന്ന് വരുമ്പോൾ ചിക്കനിൽ ഉപ്പുണ്ടാവില്ല. അപ്പോൾ അത് കാരണം അല്പം ഉപ്പ് ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇടിമുളകാണ് ചേർത്ത് കൊടുക്കാനുള്ളത് കേട്ടോ. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഇടിമുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളകും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. മുളക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് വീണ്ടും കുറച്ചും കൂടെ കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അവസാനമായിട്ട് ചേർക്കാനുള്ളത് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾക്ക് വേണ്ട ചിക്കനിൽ കുറച്ച് മധുരം കൂടുതൽ വേണ്ടവർ കുറച്ച് അതനുസരിച്ച് കൂടുതൽ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഏതാണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല ചിക്കനിലൊക്കെ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. പിന്നെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ആ ടേസ്റ്റും മധുരമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നല്ല അടിപൊളി ചിക്കൻ കൊണ്ടായി kondattam ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി നല്ല സൂപ്പർ ചിക്കൻ കൊണ്ടാട്ടമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇതും വിശദമായിട്ടാണ് പറഞ്ഞേക്കണത്. ഇനിയും ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ചാനലിലുണ്ട്, അതിൻ്റെ ലിങ്ക് ഈ വീഡിയോക്കൊപ്പം കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ.
അപ്പോൾ അതാ റൈസൊക്കെ വിട്ട് വിട്ട് നല്ല ഒന്നൊന്നര കബ്സയും റെഡി ആയിട്ടുണ്ട്. ഒരുപാട് മസാലക്കൂത്തോ അല്ലെങ്കിൽ മട്ടിപ്പോ ഒന്നും ഇല്ലാത്ത നല്ല സൂപ്പർ പിള്ളേർക്കൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. കബ്സ് കാണാനൊന്നും വലിയ സൗന്ദര്യം ഇല്ലെങ്കിലും തിന്നാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും ഇത് രണ്ടും നിങ്ങൾ ഈ വരണ ചിക്കൻ മേടിക്കുന്ന ദിവസം ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് തീർച്ചയായിട്ടും ഇതൊന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. Thank you.